Better എന്നുള്ളൊരു word B E T T E R, okay, ഒരു കാര്യത്തെക്കാളും Better എന്ന് നമ്മൾ പറയുന്നത് ഒരു കാര്യത്തെക്കാളും നല്ലതാണെന്നുള്ള മീനിങ് ആണ്. Better ആക്ച്വലി എന്താണ്? ഒരു കമ്പാരിറ്റീവ് ഡിഗ്രിയിലുള്ളൊരു വേർഡാണ്. സോ അതിനെ കുറച്ച് യൂസേജസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാം. Okay, so welcome to English Cafe everyone, and this is Apshitha, and in today's video will learn few usages of the word better. Okay, so first one is basic. നമ്മൾ പറയുന്ന ആ കമ്പാരിറ്റീവ് ഡിഗ്രിയിൽ യൂസ് ചെയ്യുന്നത് she is better than എന്ന് പറഞ്ഞാൽ അവൾ അവനേക്കാളും നല്ലതാണ് എന്നുള്ള മീനിങ് ആണ്. അത് കമ്പാരിറ്റീവ് ഡിഗ്രിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അടുത്തത് നമ്മൾ ഒരാളോട് ചിലപ്പം പറയുന്നത് ഇത് ചെയ്യുന്നതാണ് നിനക്ക് നല്ലത് എന്ന് നമ്മൾ ഒരു ഒരു ടോൺ ചെയ്ത് പറയാറില്ലേ, ആ ഒരു ടോണിൽ നമുക്ക് ആക്ച്വലി ഈ വേർഡ് യൂസ് ചെയ്യാം. എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഓക്കെ, ഒന്ന്, you better do this. You better do this, അതായത് ഇത് ചെയ്യുന്നതാണ് നിനക്ക് നല്ലത് എന്നുള്ള മീനിങ് ആണ്. അതേപോലെ you better watch the kid, നീ കുട്ടിയെ നോക്കുന്നതാണ് നിനക്ക് നല്ലത് എന്നുള്ള മീനിങ് ആണ്. So you better do that, you better watch the kid എന്നൊക്കെ ഈ ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്തത് ഏതൊരു കോൺ എന്താ പറയുക ടോണിലാണ്. It's basically giving more like a like an order. ഓർഡർന്ന് കറക്റ്റായിട്ട് നമുക്ക് ഓർഡർ ആയിട്ടല്ല, എന്നാൽ ഒരാളോടൊരു സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് ചെയ്യുന്നത് നിനക്ക് നല്ലത്, ആ ഒരു ടോണാണ് ഈ Better എന്നുള്ള വേർഡിന് ഇവിടെ വന്നേക്കുന്നത്. ഇനി കുറച്ചും കൂടി നമുക്ക് മൈൽഡായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ it is better you finish this, ഇത് ഫിനിഷ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങനെ കുറച്ച് മൈൽഡാണ് ഇവിടെ, അത്ര നമ്മൾ റൂഡല്ല, കുറച്ച് മൈൽഡായിട്ട് it is better you finish this, ഇത് തീർക്കുന്നതാണ് നിനക്ക് നല്ലത്, അല്ലെങ്കിൽ തീർക്കുന്നതാണ് നല്ലത്, നിനക്ക് നല്ലത് എന്നല്ല തീർക്കുന്നതാണ് നല്ലത്, അത്രയേ ഉള്ളൂ. അടുത്തത് it is better you tell her, ഇത് അവളോട് പറയുന്നതാണ് നല്ലത്. ഓക്കെ, നിനക്ക് നല്ലത് എന്നുള്ള മീനിങ് അല്ല, ആ ഒരു കോണ്ടെക്സ്റ്റിൽ നല്ലത്. It is better you tell her എന്ന് പറഞ്ഞാൽ അവളോട് പറയുന്നതാണ് നല്ലത് എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, സോ ഈ ഒറ്റ വേർഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് അവിടെ അതിൻ്റെ പുറകിലും അതേപോലെ മുന്നിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേർഡ്സ് ആഡ് ചെയ്യുമ്പം അത് യൂസ് ചെയ്യുന്ന കോണ്ടെക്സ്റ്റ് ആയിക്കോട്ടെ മീനിങ് ആയിക്കോട്ടെ എല്ലാത്തിനും ചെറിയ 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 വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് സംസാരിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ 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 ഡിഫറൻസസ് മനസ്സിലാക്കിയിട്ട് സംസാരിക്കാം. ഓക്കെ, സോ നമുക്കൊന്ന് Better എന്നുള്ളത് യൂഷ്വലായിട്ട് ഒരു കാര്യത്തെക്കാളും നല്ലതാണ്, മികച്ചതാണ് എന്ന് പറയാൻ വേണ്ടി യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരാളോട് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് എന്തെങ്കിലും കാര്യം പറയണമെങ്കിൽ യൂസ് ചെയ്യാം. അതേപോലെ ഒരു കാര്യത്തെ സജസ്റ്റ് ചെയ്യുന്ന പോലെ അതായിരിക്കും നല്ലത് എന്നുള്ള രീതിയിലും യൂസ് ചെയ്യാം. ഓക്കെ, സോ ഇത്രയായിരുന്നു ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിച്ചത്. So I hope this video was clear, and yeah, thank you so much for watching everyone, and will see each other in the next video. So till then everybody, take care and bye.
English Cafe. We present you the perfect English.